ഹായ്, SELVI'S KITCHENന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വയ്ക്കാൻ പോകുന്നത് പരിപ്പ് കറിയാണ്. പരിപ്പ് കറി വയ്ക്കാനായിട്ട് നമ്മൾ ഒരു 150 ഗ്രാം പരിപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്. സാമ്പാർ പരിപ്പാണത്. നമ്മൾ ഇരുമ്പമ്പുളി ഇട്ടാണ് പരിപ്പ് കറി വയ്ക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു 10 ഇരുമ്പമ്പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. സബോളയും പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇരുമ്പമ്പുളി ഇട്ട് നമ്മൾ പരിപ്പ് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഇച്ചിരി തേങ്ങ അരച്ചൊഴിച്ചിട്ട് വേണം ഇത് കറി വയ്ക്കാനായിട്ട്. അപ്പോൾ കൂടുതൽ പുളി നമുക്ക് വേണ്ട. കൂടുതൽ പുളിയായി കഴിഞ്ഞാൽ നമ്മൾ പരിപ്പിന് നന്നായിട്ട് പുളി ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള പുളി മാത്രം ചേർത്താൽ മതി. അപ്പോൾ നമ്മൾ പരിപ്പ് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കതിലേക്ക് സബോള ഇട്ട് കൊടുക്കാം. സബോളയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇരുമ്പുളി നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നമുക്ക് ആവശ്യത്തിന് ഇട്ടാൽ മതി. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അത്ര വെള്ളം മതി. നമുക്കൊന്ന് ഒരു രണ്ടോ മൂന്നോ അടി അടിച്ചെടുക്കാം. നമുക്ക് നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ട്. നമുക്കിനി പുളി ചേർത്ത് കൊടുക്കാം. പുളി നമ്മളത് ഈ ലെവലിലാണ് നമ്മൾ അരിഞ്ഞെടുത്തേക്കുന്നത്. വട്ടത്തിലാണ് അരിഞ്ഞേക്കുന്നത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. ഇതൊന്ന് കുക്കറിൽ ഇനി അടിക്കണ്ട കേട്ടോ. അത് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മൾ അത്യാവശ്യം കുറച്ച് തേങ്ങ മതി കേട്ടോ. ഒരുപാട് തേങ്ങ നമുക്ക് എടുക്കണ്ട. നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മൾ 2 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് മതി. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ പുളിയൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. നമുക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് വെള്ളമൊന്നും വേണ്ട കേട്ടോ. ഒന്ന് ഇങ്ങനെ കുറുകിയിരിക്കണം. നമുക്ക് ലേശം വെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ജാറിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് തിളയ്ക്കട്ടെ. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി താളിച്ച് കൊടുക്കാം. എന്താ അടിപൊളി കറിയാണ് കേട്ടോ. നല്ലൊരു ഒഴിച്ചു കറിയാണ്. നമുക്ക് താളിച്ചൊഴിച്ച് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഒഴിച്ചുകറിയാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. Tata, bye.